കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുതലിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും നിമിഷങ്ങളാണിത്. ഇന്നലകളിൽ നാം ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നാം ഒത്തിരി ദൈവത്തെ വിളിച്ചവരാണ്. നമ്മുടെ പല സങ്കടങ്ങളിലും പല തീരാ ദുഃഖങ്ങളിലും പല ജീവിതത്തിൻ്റെ ഇന്നലകളുടെ അതുപോലെ തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലൊക്കെ നാം ദൈവത്തെ വിളിച്ചിറക്കിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്, വിളിച്ചിറക്കിയിട്ടുണ്ട്. ദൈവം ഇറങ്ങി പ്രവർത്തിച്ച അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ വട്ടം നമ്മൾ അനുഭവിച്ചതാണ്. ഇത് അതേ കർത്താവ് നിൻ്റെ ജീവിതത്തിലേക്ക്, നിൻ്റെ കുടുംബത്തിലേക്ക്, നിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക്, നിൻ്റെ കണ്ണുനീരിലേക്ക്, നിൻ്റെ നൊമ്പരത്തിലേക്ക് എല്ലാം ഇറങ്ങി വരാൻ ആഗ്രഹിച്ചുകൊണ്ട് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം, അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. സങ്കീർത്തനം 69 13-ാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്ന എത്രയോ മനോഹരമാണ്. സങ്കീർത്തനം 69:13. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, കരുണ തോന്നണമേ. കരുണാസമ്പന്നനായ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. എപ്പോഴാ? അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. കർത്താവേ, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. ഇതൊരു മനോഹരമായ പ്രാർത്ഥനയാണ്. നോക്കിക്കേ, ഞാൻ ആഗ്രഹിക്കുമ്പോഴല്ല, എൻ്റെ ഇഷ്ടത്തിനല്ല, എൻ്റെ സമയത്തിനല്ല, മറിച്ച് ദൈവമേ, ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു, കരുണാസമ്പന്നനായ ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. നമുക്ക് എത്ര പേർക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും?
നമുക്ക് എത്ര പേർക്ക് ദൈവത്തോട് ഇങ്ങനെ പറയാൻ പറ്റും? ദൈവമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ നീ ഉത്തരം പറഞ്ഞാൽ മതി. ഉത്തരം കിട്ടാത്ത ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് ദൈവമേ ഈ ജീവിതം. വല്ലാത്ത പ്രതിസന്ധിയും വല്ലാത്ത ഞെരുക്കവും വല്ലാത്ത അസ്വസ്ഥതകളും വല്ലാത്ത മനോഭാരത്തിൻ്റെയും നടുവിലാണ് ഈ ജീവിതം. സത്യമാണ്. പക്ഷെങ്കിലും സങ്കീർത്തകൻ പറയാണ്, ദൈവമേ നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോഴുണ്ടല്ലോ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം തന്നാൽ മതി. അതിനുവേണ്ടി എത്ര നാളും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ഏതറ്റം വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം തന്നാൽ മതി. അതുവരെ I am ready to wait. ഞാൻ വെയിറ്റ് ചെയ്യാൻ, കാത്തിരിക്കാൻ റെഡിയാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ പ്രതിയെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ദൈവ സാന്നിധ്യത്തിന് അനുഭവം ഉണ്ടാകും. ഒരു പരീക്ഷയ്ക്ക് പരാജയപ്പെടുമ്പോൾ, ജീവിതത്തിൽ പലതും നമ്മൾ പ്രതീക്ഷിക്കാത്തത് അരങ്ങേറുമ്പോൾ, നമ്മുടെ സ്വപ്നങ്ങൾ താറുമാറാകുമ്പോൾ, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുമോ? ദൈവമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ നീ ഉത്തരം തന്നാൽ മതി. അതുവരെ ഉത്തരം കിട്ടാത്തൊരു പ്രശ്നമായി, ഒരു ചോദ്യമായി എന്നിൽ ഈ വിഷയം അവശേഷിക്കട്ടെ. കർത്താവേ, നിന്റെ കരങ്ങളിൽ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുണ്ടല്ലോ. ഞാൻ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്കുള്ള പരിഹാരമുണ്ടല്ലോ. ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല ഞെരുക്കങ്ങൾക്കുള്ള അത്ഭുതകരമായ ദൈവപ്രവൃത്തി നിന്നിലുണ്ടല്ലോ. അപ്പോൾ നിന്റെ അത്ഭുതം ചെയ്യുന്ന കരം നീ ഇപ്പോൾ എൻ്റെ മേൽ നീട്ടാത്തതിന് കാരണം ഇപ്പോൾ നീ അത് ആഗ്രഹിക്കാത്തത് കൊണ്ടാണല്ലോ. അങ്ങനെയെങ്കിൽ ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരം തരണമേ. സങ്കീർത്തകനോട് ചേർന്ന് പറഞ്ഞാലോ? കർത്താവേ, സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങളും പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൻ്റെ മേൽ നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ മാത്രം ഉത്തരം തന്നാൽ മതി. നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ ഉത്തരം തന്നാൽ മതി എന്ന് പറഞ്ഞു എല്ലാവരും പറഞ്ഞു. ഈ ആരാധനയിൽ പങ്കെടുത്ത് ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഹൃദയം കൊണ്ടെന്ന് പറഞ്ഞ്, ദൈവമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം തന്നാൽ മതി.
പരീക്ഷയ്ക്ക് പലവട്ടം പരാജയപ്പെട്ട് സങ്കടപ്പെട്ടും ഇനി എന്ത് എന്നാലോചിച്ച് നിൽക്കുന്ന മക്കളുണ്ടാകാം. മക്കളെ, ഈ വിഷയത്തിൽ കർത്താവിനോട് പറ, ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് നീ എന്നെ അനുഗ്രഹിച്ചാൽ മതി, മതി. ദൈവം ഒരുക്കുന്ന സമയമുണ്ടല്ലോ, that is the best time in our life. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നതാണ് ദൈവം ഒരുക്കുന്ന സമയം. അതുകൊണ്ട് കർത്താവേ, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ നീ ഉത്തരം തരണമേ. നമ്മളിപ്പോൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളുടെ മേലുള്ള നമ്മുടെ തീരുമാനവും നമ്മുടെ ആഗ്രഹവും അതാകട്ടെ. എന്നിട്ട് കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ടെങ്കിലും ഇത് പറ, ഈശോയെ, നിൻ്റെ സമയത്ത് കർത്താവ് നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരം തരണമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരം തരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം.
കരങ്ങൾ കൂപ്പി
അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം.
ഈശോയെ
അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ആരുടെയൊക്കെ മേൽ കർത്താവിൻ്റെ സ്നേഹം ചൊരിയപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. യേശുവേ.